ശുണ്ടരമണിയെ അമ്മന്റെ ശുണ്ടരനട് അമ്മന്റെ ശുണ്ടരനട്. എല്ലാവർക്കും Krish World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു സ്പെഷ്യൽ ഡേ ആട്ടോ, ഒരു ചെറിയൊരു വിശേഷമുണ്ട്. ഇന്ന് നമ്മളുടെ അദ്രുമോനിത് ആറ് മാസം കംപ്ലീറ്റ് ആവുക കേട്ടോ. അപ്പോൾ ഹാഫ് ബർത്ത്ഡേ എന്നൊക്കെ പറയില്ലേ, സെലിബ്രേറ്റ് ചെയ്യുന്നൊന്നുമില്ല, പക്ഷെ കുറേ ആൾക്കാരിപ്പോൾ അതൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളത് സെലിബ്രേറ്റ് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് Payasam വെക്കുന്നുണ്ട്. കുറേ ദിവസമായി Payasam വെക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ നടന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവൻ ഉറക്കിയിട്ട് വേണം, ഉറക്കം വരുന്നുണ്ട്, അതിൻ്റെ മുന്നേ ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അവനാണെങ്കിൽ ഇന്നലെ മുതൽ നല്ല പനിയും ചുമയൊക്കെ കേട്ടോ. അപ്പോൾ ഉറക്കം അങ്ങോട്ട് റെഡി ആവുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ മാസം ഇത് രണ്ടു പേർക്കും പനിയും ചുമയൊക്കെ ആയിട്ട് രണ്ട് മൂന്നാഴ്ച എന്താ ഫുള്ള് ബാഡായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ബെറ്ററായി വന്നതേ ഉള്ളായിരുന്നു. ഇപ്പോൾ ദാ അദ്രുവിന് ഇന്നലെ മുതൽ നല്ല പനിയും ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ബെറ്ററായി വരണം അല്ലേ ഏട്ടാ തക്കുടു. അപ്പോൾ ഇനി ഇവനെ ഉറക്കിയിട്ട് വേണം നമുക്ക് Payasam ഉണ്ടാക്കാൻ. പാൽപ്പായസമായിട്ട് ഉണ്ടാക്കുന്നത്. എന്തായാലും നമുക്കത് നോക്കാം. ഇപ്പോൾ അദ്രുട്ടനെ കൊണ്ടുപോയി ഉറക്കിട്ടോ. രണ്ടാളും ഉറങ്ങാണ്. കൃഷ്മോള് കുറച്ച് നേരത്തെ തന്നെ ഉറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ മോനും ഉറങ്ങാം. മോള് പിന്നെ കുറച്ചു നേരമൊക്കെ ഉറങ്ങിക്കോളും. പക്ഷെ മോൻ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒന്നാമതിപ്പോ പനിയും കൂടെ അല്ലേ, ആ സമയം കൊണ്ട് വേണം നമുക്ക് Payasam ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ കുക്കറിലാണ് ഇന്നിപ്പോൾ Payasam ഉണ്ടാക്കണം. ഒക്കെ എളുപ്പപ്പണിയാട്ടോ. ഒക്കെ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമോ അങ്ങനത്തെ പണികളാണ് നോക്കുന്നത്. ഇവരെയും കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കുറേ നേരം ഇടയ്ക്ക് നിൽക്കാനൊന്നും പറ്റില്ല. ഇടയിൽ മോനെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ എന്താ ചിലപ്പോൾ വാശിയാവും ഉറക്കാനൊക്കെ. മോളെ എഴുന്നേറ്റുണ്ടെങ്കിൽ ചിലപ്പോൾ വാശി പിടിക്കും. അപ്പോൾ നമുക്ക് വേഗം വേഗം കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ വേഗം വാ. ഒരു നാല് ഗ്ലാസ് പാലാട്ടോ ആവശ്യം. അപ്പോൾ അതിലേക്ക് ഒരു നാല് ഗ്ലാസ് പാല് അളന്നെടുക്കാം. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് പണി എളുപ്പം. നമ്മളിതേ നാല് ഗ്ലാസ് പാല് അളന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ കുറച്ച് നെല്ലുത്തരി കേട്ടോ മേടിച്ച്, ഉണങ്ങലരി. അതിന് തന്നെയല്ലേ നെല്ലുത്തരി പറയുക? ആ ഉണങ്ങലരി Payasam ഉണ്ടാക്കുന്ന അരിയാണ് മേടിച്ചിരിക്കുന്നത്, പാൽപ്പായസത്തിനല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് ആവശ്യമുള്ളൂ, ഒരു പിടി ആവശ്യമുള്ളൂ കേട്ടോ. അപ്പം അതെടുത്ത് കഴുകി വൃത്തിയാക്കാം. ഒരു പിടീൻ്റെ കുഞ്ഞ് കൈ ആയതുകൊണ്ട് കുറച്ചുള്ളത്, ഒരു ഇത്തിരിയും കൂടെ ഇടാം. ശരിക്ക് എല്ലാവർക്കും ഒരു പിടി മതി കേട്ടോ. ഇതാ ഇത്രേ ആവശ്യമുള്ളൂ. ഇത് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കാം കേട്ടോ. ഇത് അരി നല്ല വൃത്തിയായിട്ട് കഴുകി എടുക്കാം കേട്ടോ. നല്ല എന്താ പറയുക, ചുമന്ന അരിയെന്ന് ഇതാ കഴുകുന്തോറും നല്ല വെളുത്ത് വരുന്നുണ്ട്. വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഒരു മൂന്നാല് വട്ടം കഴുകാം കേട്ടോ.
വെള്ളം നന്നായിട്ട് തെളിഞ്ഞ് വരുന്നവരെ കഴുകിയെടുക്കാം. നമുക്ക് പഞ്ചസാര ആവശ്യത്തിനുള്ളത് എടുത്ത് വെക്കാം കേട്ടോ. പിന്നെ കുറവാന്ന് തോന്നിയാൽ വീണ്ടും ഇടാം. ഇനിയിപ്പോൾ നല്ല മധുരമായിട്ട് നിൽക്കണ്ട, കുറച്ചൊരു ഒരു ആവറേജ് മധുരം എടുത്ത് വെക്കാം. ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയൊക്കെ വേണ്ടി വരും. നാല് ഗ്ലാസ് പാലിക്ക് ഒരു മുക്കാൽ കപ്പോളം ഉണ്ട്. ഇത് കുഞ്ഞി കപ്പാണ് ഞാൻ എടുത്തത്, അപ്പം അത് വേണ്ടി വരും എന്തായാലും. നമ്മളിത് ഈ കുക്കർ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കത് ഗ്യാസിൽ വെക്കാം കേട്ടോ. ചെറിയ അടുപ്പിലാട്ടോ വെക്കുന്നത്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാല് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. നാല് ഗ്ലാസ് പാലാട്ടത്. കഴുകി വെച്ച അരി ഇടാട്ടോ. ഒരു പിടി അരി ആട്ടോ ഇത്. ഇതന്നെ ഉണ്ടാവും അത്യാവശ്യം വേകുമ്പോൾ. ഇത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയുള്ള സാധനമാണിത് പഞ്ചസാര. ഇത് നമുക്ക് ഇപ്പോൾ ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ലാസ്റ്റ് മധുരം എങ്ങനെ എന്താ നോക്കിയിട്ട് നമുക്ക് വീണ്ടും വേണമെങ്കിൽ ആഡ് ചെയ്താൽ ഇതന്നെ ഉണ്ടാവും, നല്ല മധുരം ഉണ്ടാവും കേട്ടോ. ഇപ്പം ഇതാ നമ്മൾ എന്താ പഞ്ചസാരയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇത് ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് ഒന്ന് ആവി വരുന്നവരെ, വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴേക്കും അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി എന്തായാലും അടച്ച് വെക്കാം.
അടച്ചു വെച്ചിട്ടുണ്ട്. പറ്റ ലോ ഫ്ലെയിമിലാട്ടോ ഇട്ടിരിക്കുന്നത്. ഇനി എന്തായാലും ഒന്ന് വിസിൽ വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. Payasam അടുപ്പത്ത് വെച്ച് പോയപ്പോഴേക്ക് ഇതേ രണ്ടുപേരും എഴുന്നേറ്റ് കേട്ടോ. അതിരൂട്ടനെ എഴുന്നേറ്റുണ്ട്, അതിരൂട്ടനെ അമ്മേൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൃഷ്ണമോള് എൻ്റെ അടുത്തുണ്ട്. ഞങ്ങളിത് പായസത്തിന് വിസിൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും വിസിൽ വരട്ടെ അല്ലേ കുഞ്ഞ? Payasam വേണ്ടേ കുട്ടിക്ക്? ഉറങ്ങി എഴുന്നേറ്റിട്ടില്ല, ഉറക്കച്ചെറുപ്പ. ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഇപ്പൊ ദേ വിസിൽ വന്ന് നിൽക്കുകയാണ്. നമുക്കിത് ഒന്ന് ആവി കുറച്ച് കുറച്ചേരായി വന്നിട്ട് ആവി കളഞ്ഞിട്ട് നമുക്ക് തുറന്നു നോക്കാം കേട്ടോ. ആദ്യമായിട്ടാണ് കുക്കറിൽ Payasam ഉണ്ടാക്കുന്നത്, അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പൊ എന്തായാലും നോക്കാം, എളുപ്പപ്പണിക്ക് വേണ്ടി ഉണ്ടാക്കിയതാട്ടോ. എന്തായാലും തുറന്ന് നോക്കാം. നമ്മളിത് ഇപ്പോൾ കുക്കറിൽ വെന്തത് വലിയ പാത്രത്തിലേക്ക് മാറ്റിട്ടോ. കുക്കറിൽ ഇതേ ആദ്യമായിട്ടാണ് ഞാൻ കുക്കറിൽ ഉണ്ടാക്കുന്നത്, എളുപ്പപ്പണിക്ക് നോക്കിയതെന്ന്. അപ്പൊ അതിൽ നോക്കിയപ്പോൾ ഇതേ അരി ഒന്നും കൂടെ ആവണം എന്ന് തോന്നി, പിന്നെ വെള്ളം പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പാത്രത്തിൽ Payasam ഉണ്ടാക്കുന്ന പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കാന്ന് വിചാരിച്ചിട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഏകദേശം നല്ല ഒരു പാകത്തെ കൺസിസ്റ്റൻസി കിട്ടിയത് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്നും കൂടെ കുറുകി വന്നാൽ നമ്മൾ Payasam റെഡിയാവും. സാധാരണ എല്ലാവരും കുക്കറിൽ ഉണ്ടാക്കുന്ന എളുപ്പമാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അരി ഇട്ടതൊരു ഇത്തിരി അളവ് കുറഞ്ഞ പോലെ തോന്നി. അപ്പൊ ആ പാലിനനുസരിച്ച് അരി ഒന്ന് കുറുക്കിയെടുക്കുക, അത്രേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇതാ. ആ പിന്നെ പറയാൻ മറന്നൊരു കാര്യം, ഞാനിത് അതിൽ ഒരു രണ്ട് മൂന്നാല് എന്താ തുളസീൻ്റെ ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇല അങ്ങനെ രണ്ട് മൂന്നെണ്ണം ഇട്ടു എന്നുള്ളൂ. ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്, തുളസീൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ടു എന്നുള്ളൂ. ഇതൊന്ന് കുറുകി വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം, ഇളക്കിക്കൊണ്ട് വെയിറ്റ് ചെയ്യാം. ഇതാ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ Payasam. ഒന്ന് കുറുകട്ടെ. Payasam റെഡി ആയത് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സേവ് ചെയ്തെടുക്കാം. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ, കൊതി കൂടെ. വീഡിയോഗ്രാഫറെ വായിന്ന് വെള്ളം.
ഇതാ ഇപ്പം ഇതേ പാകത്ത് നല്ലൊരു കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു പിങ്ക് കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാൽപായസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂടാറാൻ ഒഴിച്ച് വയ്ക്കാം. ഇളം ചൂടിൽ കുടിക്കുക, അതാണ് ടേസ്റ്റ്. തണുത്താലും ടേസ്റ്റാട്ടോ. നല്ല ചൂടോടെ കുടിക്കുന്നതിനായിട്ട് നല്ലത് ഒരു ഇളം ചൂടിൽ കുടിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ പോവാട്ടോ. ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറ.
നല്ല ചൂടാ.
നല്ല ചൂടുണ്ട്, ഊതി കുടിച്ചോ. എങ്ങനെയുണ്ട്? രസമുണ്ടോ?
നൈസ്.
അപ്പോൾ Payasam റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടാട്ടോ, നല്ല രസമുണ്ട്. കുറേ കാലമായി ഇപ്പം സാധാരണ ഈ പാൽപായസം കുടിക്കാൻ വേണ്ടിയിട്ട് മാത്രം അമ്പലത്തിൽ പാൽപായസം കഴിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. അപ്പം ഇതും ചെറിയ വ്യത്യാസമുണ്ട്, പിങ്ക് കളറായിട്ടുണ്ട് നല്ല. അപ്പം അത് വേഗം കുടിച്ച് തീർക്കട്ടെ, എന്നിട്ട് ബാക്കി കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, സി യു.